ഹായ് ഗൈസ്, I R ഫാമിലിയാണ്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് മാമലക്കണ്ടം കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ട്രിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് ജീപ്പ് സഫാരി ഒന്നും ചെയ്തില്ല. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഓഫ് റോഡ് ജീപ്പ് സഫാരി ഒക്കെ ചെയ്യാണ്. നമുക്ക് ആ വീഡിയോയുടെ കാഴ്ചകൾ കാണാം കേട്ടോ.
എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമമാണ് മാമലക്കണ്ടം. എറണാകുളം ജില്ലയിലെ തിരക്കിൽ നിന്ന് മാറി നിൽക്കുന്ന കാനന ഗ്രാമാന്തരീക്ഷമാണ് നമ്മുടെ മാമലക്കണ്ടം. നമ്മളിത് രണ്ടാമത്തെ തവണയാണ് ഇവിടെ എത്തിച്ചേരുന്നത് കേട്ടോ. രണ്ട് വഴിയിലൂടെ നമുക്ക് ഇത് ഇങ്ങോട്ട് എത്താൻ പറ്റും. അത് ഒന്ന് നേര്യമംഗലം വഴി ആറാം മൈലിലൂടെയാണ് നമുക്ക് ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുന്നത്. മറ്റൊന്ന് തട്ടേക്കാട് കുട്ടമ്പുഴ വഴിയാണ്. നമ്മൾ ഈ പ്രാവശ്യം പോകുന്നത് തട്ടേക്കാട് കുട്ടമ്പുഴ വഴിയാട്ടോ. കാരണം നമ്മൾ ആറാം മൈൽ വഴി വന്നിട്ടുണ്ടായിരുന്നു ഒരു തവണ. പക്ഷേ തൃപ്പൂണിത്തുറയിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ കുട്ടമ്പുഴ കുറച്ചുകൂടി നല്ല വഴിയായിട്ട് തോന്നി. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് എളുപ്പവും അതാണ്. അതുമാത്രമല്ല കാടിൻ്റെയൊക്കെ ഒരു ഭംഗി ആസ്വദിക്കണമെങ്കിൽ ശരിക്കും കുട്ടമ്പുഴ വഴി തന്നെ വരണം എന്നാണ് എൻ്റെ പേഴ്സണലായിട്ട് ഉള്ള ഒപ്പീനിയൻ. അതുപോലെ ഒത്തിരി ആളുകൾ അതിലെ പാസ് ചെയ്യുന്നുണ്ടാവും. നമുക്ക് മറ്റേ ആറാം മൈൽ വരുമ്പോൾ ആളുകൾ കുറവായിരിക്കും. ഇടയ്ക്ക് ബസ് സർവീസൊക്കെ ഉണ്ട് അതിലെ. പക്ഷേ ഈ വഴി വരുമ്പോൾ കുറച്ച് റോഡൊന്നും അത്ര നല്ലതല്ലെങ്കിലും ഇപ്പോൾ കുറേയൊക്കെ കൂടി പുതുക്കി പണിതിട്ടുണ്ട്. എന്നാൽ പോലും ആ കാടിൻ്റെ ഭംഗി ശരിക്കും നമുക്ക് ആസ്വദിച്ച് വരാൻ പറ്റും. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനകത്തത് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ മുകളിൽ കാണുന്ന കേട്ടോ കുട്ടിക്കൽ പാലം. ഇവിടെ നിന്നാണ് ശരിക്കും മാമലക്കണ്ടത്തിൻ്റെ കാഴ്ച ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് വണ്ടിയൊക്കെ വന്നാൽ പെട്ടെന്ന് ബ്ലോക്ക് ആവും, ചെറിയൊരു വഴിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വണ്ടികളൊക്കെ ഇങ്ങനെ താഴെ കൂടി ഇറങ്ങി വരുന്നത്. ഓഫ് റോഡ് യാത്ര താല്പര്യപ്പെടുന്നവർക്കും അതേപോലെ അഡ്വഞ്ചറായിട്ട് വാഹനം ഓടിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയൊരു പ്ലേസ് ആട്ടോ മാമലക്കണ്ടം. അപ്പോൾ നമ്മൾ ഈ തവണ ജീപ്പ് സഫാരിയൊക്കെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെന്നപ്പോൾ അങ്ങനെയൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ തവണ നമ്മുടെ മെയിൻ എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീപ്പ് സഫാരി തന്നെ കേട്ടോ. ഓഫ് റോഡ് നമുക്കിവിടെ നിന്ന് രണ്ട് ജീപ്പ് സഫാരി പോവാം. ഒന്ന് ഒരു ചെറിയ ഓഫ് റോഡാണ്, അത് ഉരുളൻകുഴി മുനിപ്പാറ ഒക്കെ കാണാനായിട്ടാണ്. അവിടെ നിന്നുള്ള നമുക്ക് ചാർജ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. പിന്നെ അല്ലാതെ പോകാൻ പറ്റുന്നത് കൊയിനിപ്പാറയാണ്. കൊയിനിപ്പാറയുടെ ചാർജ് വരുന്നത് രണ്ടായിരം രൂപയാണ്. അപ്പോൾ രണ്ടായിരം രൂപ കൊടുത്ത് എങ്ങനെ പോകും എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഭാഗ്യം പോലെ ഒരു ടീമിനെ കിട്ടിയിട്ടോ. അപ്പോൾ അവർ നാല് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളോട് ചോദിച്ചു നമുക്ക് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരോട് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളും പോയി. അപ്പോൾ നമ്മൾ പൈസ ഷെയർ ചെയ്തെടുത്താൽ മതിയല്ലോ. നല്ലൊരു വൈബ് ടീമിനാട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ അവരുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് അവസാന വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതായി കാണുന്നതാണ് മാമലക്കണ്ടം സ്കൂള്. നമ്മളപ്പോൾ മാമലക്കണ്ടം സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ചെന്നു. അപ്പോൾ ഇവിടെ നേരത്തെ വെള്ളച്ചാട്ടമൊക്കെ കാണാമായിരുന്നു, ആ കാണുന്നതാണ്. അപ്പോൾ വെള്ളച്ചാട്ടം ഇപ്പോൾ നമുക്കറിയാൻ പറ്റിയത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം പിന്നെ എപ്പോഴും അങ്ങനെ വെള്ളച്ചാട്ടം ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. അപ്പോൾ മാമലക്കണ്ടം സ്കൂൾ വളരെ പ്രശസ്തമാണ്. ഒത്തിരി വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് നമ്മുടെ ജീപ്പ് സഫാരി സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഓഫ് റോഡ് ട്രിപ്പുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്. ഒരു നൈസ് ഡ്രൈവറെയൊക്കെ ആട്ടോ നമുക്ക് കിട്ടിയത്. ചേട്ടൻ അടിപൊളിയായിരുന്നു. അപ്പോൾ ചേട്ടൻ നമ്മളിതിനകത്ത് പരിചയപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ചേട്ടൻ്റെ വിശേഷങ്ങൾ വഴിയെ കാണാം. അപ്പോൾ ട്രിപ്പ് സ്റ്റാർട്ടായി. ഇതാ ഈ കാണുന്ന വഴിയിലൂടെയൊക്കെയാണ് നമ്മൾ ഈ ജീപ്പിന് പോകാൻ പോകുന്നത്. നല്ല കുലുക്കമൊക്കെ ആയിരുന്നു കേട്ടോ. നല്ലൊരു സഫാരി ആയിരുന്നു. ഈ പറഞ്ഞ കൂട്ട് ചേട്ടൻ അടിപൊളിയായിരുന്നു. ചേട്ടൻ നമുക്ക് നമ്മുടെ വൈബിനൊത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് നമുക്ക് ആ യാത്ര നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റി. നമുക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ വണ്ടി നിർത്തി തരും. അതേപോലെ എല്ലാ രീതിയിലും ചേട്ടൻ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആ യാത്രയുടെ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി കേട്ടോ, കൊയിനിപ്പാറ. താഴെ നിന്ന് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് അടി ഉയരത്തിലാണ് കൊയിനിപ്പാറ നമ്മുടെ ഈ വ്യൂവിൽ എത്തിച്ചേരാൻ പറ്റുക. നല്ല അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് നമ്മളെ ഇലവീഴാപ്പൂഞ്ചിറയൊക്കെ പോയൊരു വേറൊരു ഫീല്. പക്ഷെ ഓഫ് റോഡ് എക്സ്പീരിയൻസ് അടിപൊളി, ഒന്നും പറയാനില്ല. എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ വളരെ ശ്രദ്ധിച്ചൊക്കെ വണ്ടി ഓടിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് ടെൻഷനൊന്നും അടിക്കാനില്ല. ആൾ നല്ല പക്കയായിട്ടാണ് വണ്ടി ഓടിച്ചത്. നല്ല അപ്പോൾ നമുക്കപ്പോൾ ഇപ്പോൾ കുട്ടികളായിട്ട് കൊണ്ടുപോയപ്പോലും നല്ല ശ്രദ്ധിച്ചാണ് ചേട്ടൻ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ നമുക്കതിനകത്ത് പേടിക്കാനൊന്നുമില്ല. പിന്നെ റോഡിൻ്റേതായ ഇതുണ്ട്, എന്നാലല്ലേ നമുക്കൊരു എൻജോയ്മെൻറ്റ് കിട്ടുള്ളൂ. നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഓഫ് റോഡൊക്കെ പോകാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയുന്നുണ്ട്. എനിക്കിതൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആട്ടോ. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ഓഫ് റോഡ് പോകുന്നത്. ഹസ്ബൻഡ് മുന്നേ പോയിട്ടുണ്ട്, മാമലക്കണ്ടം തന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഒരു നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഈ പറഞ്ഞ തൊട്ട് നല്ല വ്യൂ ആട്ടോ ഇവിടെ നിന്ന് കാണാനായിട്ട്. അപ്പോൾ ചേട്ടൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അവിടെ ഈ പറഞ്ഞ തൊട്ട് നമ്മളൊക്കെ എറണാകുളത്തിന് എറണാകുളം കാണാം, ഇടുക്കി കാണാം, അവിടെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ ആ ചേട്ടൻ പറഞ്ഞു തന്നു കേട്ടോ. ശരിക്കും കുറച്ച് കോട ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്കെല്ലാം ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അപ്പുറത്തേക്കുള്ള വ്യൂ. പക്ഷെ നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. മാമലക്കണ്ടം ഇതിനു മുമ്പ് നമ്മൾ രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ക്നാച്ചേരി നമ്മൾ കഴിഞ്ഞ തവണ ചെയ്ത വീഡിയോ അത് ഇതിനടുത്ത് തന്നെ കേട്ടോ. നല്ലൊരു സ്ഥലമാണ്. നമ്മൾ മാമലക്കണ്ടം വന്നു കഴിഞ്ഞാൽ ക്നാച്ചേരി കൂടി വിസിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ട്രക്കിംഗ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിച്ചത് ആ, നമ്മുടെ ഷിബു ചേട്ടനാണ്. ചേട്ടനൊന്ന് നമ്മൾ പരിചയപ്പെടുത്താം.
എൻ്റെ പേര് ഷിബു എന്നാണ്. മാമലക്കണ്ടം ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നാണ് കൊയിനിപ്പാറയ്ക്കുള്ള ഓഫ് റോഡ് തുടങ്ങുന്നത്. ഒരു നാല് കിലോമീറ്ററിൻ്റെ അടുത്ത് വരും. രണ്ടര കിലോമീറ്ററോളം ഓഫ് റോഡും. ഒരു ട്രിപ്പിന് രണ്ടായിരം രൂപയാണ്. ഒരു വണ്ടിക്ക് ആറ് പേരെ വരെയും കൊണ്ടുവരും.
എൻ്റെ പേര് ഷിബു എന്നാണ്. എന്നെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി ഏഴ് അമ്പത്താറ് അറുപത്താറ് അറുപത്തെട്ട്.
അപ്പോൾ നമ്മൾ ട്രിപ്പ് പോകാൻ നേരത്ത് നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയിട്ട് അപ്പോൾ നമ്മൾ അവരെ ഒന്ന് പരിചയപ്പെടുത്താം.
എന്റെ പേര് നിതിൻ.
എൻ്റെ പേര് ശ്യാമ. എൻ്റെ പേര് സ്നേഹ.
എന്റെ പേര് ലിജോ, ഇതെന്റെ ഭാര്യ കേട്ടോ.
എന്റെ ഭാര്യ
അങ്ങനെ വേണ്ട.
ഉറപ്പിക്കണം.
കൂടുതലും ഇങ്ങോട്ട് ഇവിടുത്തെ തന്നെ ലോക്കൽ ജീപ്പുകളാണ് കൂടുതലും മുകളിൽ കയറ്റുന്നത്. പിന്നെ ചില ആളുകൾ ഓഫ് റോഡ് യൂസ് ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങൾ കയറ്റുന്നുണ്ട്. കൂടുതലും താറ്, ജിംനിയൊക്കെ കൂടുതലായിട്ട് കയറി വരുന്നുണ്ട്, പജേറോ. അപ്പോൾ നമുക്ക് പുറകെ തന്നെ ഒരു ജിംനി വരുന്നുണ്ടായിരുന്നു. അവരൊരു ഏകദേശം അതിനോട് അടുക്കാറായി. പക്ഷേ പിന്നെ അവർക്ക് എന്തോ ഭയം തോന്നിയിട്ടാണോ എന്തോ അവർ തിരിച്ചിറങ്ങി പോന്നു കേട്ടോ. ഇവിടുന്ന് മാമലക്കണ്ടത്ത് നിന്ന് രണ്ടരയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മളൊരു നാലരയോടെയൊക്കെ അടുത്തപ്പോൾ താഴേക്ക് തിരിച്ചിറങ്ങി പോന്നു. അല്ലെ പിന്നെ നമ്മളിനി ഇവിടെ നിന്ന് കാടിറങ്ങുമ്പോൾ നല്ല ഇരുട്ടാവും. അപ്പോൾ ആനശല്യമൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതിന് നമ്മൾ ഒത്തിരി ഇരുട്ടാൻ നിൽക്കുന്നതിന് മുമ്പ് തിരിച്ചു വരുന്നതായിരിക്കും നമുക്ക് സേഫ്. നല്ല വലിയ രീതിയിലെ കട്ടയൊക്കെ ചാടുമ്പോൾ നല്ല കുലുക്കായിരുന്നു കേട്ടോ ജീപ്പിനെ. അപ്പോൾ ഇരിക്കുന്ന സീറ്റിൽ നിന്നൊക്കെ മാറിയിട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും അതേപോലെ വീഴാൻ പോവുകയൊക്കെ ചെയ്തു. നല്ലൊരു യാത്രയായിരുന്നു, ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മൾ താഴേക്ക് വരുന്ന വഴി രണ്ട് പജേറോ പണിയിട്ട് നിൽക്കുകയാണ്. അവരൊരു വലിയൊരു കട്ടയിൽ തട്ടിയിട്ട് പിന്നെ അവർക്ക് കയറ്റാൻ പറ്റുന്നില്ല. കുറേ നേരം അവർ ശ്രമിച്ചു, പക്ഷെ പറ്റുന്നില്ല. മൊത്തം മൂന്ന് വണ്ടി ഉണ്ടായിരുന്നു ഇവരുടെ, രണ്ട് പജേറോ ഒരു താറും ഉണ്ടായിരുന്നു. അപ്പോൾ താറിൻ്റെ ചേട്ടൻ കയറ്റിക്കൊണ്ട് പോയി, പക്ഷെ പജേറോ അവിടെ ഒരു കല്ല് സ്റ്റക്കായിട്ട് അങ്ങനെ നിന്നു. പിന്നെ നമ്മുടെ ഷിബു ചേട്ടൻ റോപ്പൊക്കെ ഇട്ട് വലിച്ചിട്ടാണ് പജേറോ കയറ്റി വിട്ടത്. സ്വന്തമായിട്ട് വാഹനങ്ങൾ ആളുകൾ കയറ്റി വരുന്നുണ്ട്, പക്ഷേ ചിലപ്പോൾ ചിലയിടത്ത് ഇതേപോലെയുള്ള പണികളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് നമ്മുടെ വണ്ടി ഓടിച്ച് കയറ്റാൻ താല്പര്യമുള്ളതും കുറച്ച് വണ്ടിഭ്രാന്തന്മാരൊക്കെ ആണെങ്കിൽ യാത്ര കളറാവും കേട്ടോ. എനിക്കിത്തിരി വണ്ടി ക്രേസ്, അഡ്വഞ്ചർ ആക്ടിവിറ്റീസിനോട് കുറച്ച് ക്രേസ് ഉള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. ഇപ്പോൾ നമ്മുടെ ഷിബുചേട്ടൻ റോപ്പൊക്കെ ഇട്ട് വലിക്കുന്ന ആട്ടോ ഈ കാണുന്നത്. കുറച്ച് പാടുപെട്ടു ഈ പറഞ്ഞു വിട്ട് ആ ചേട്ടന്മാർ കുറേ ട്രൈ ചെയ്തു, പക്ഷെ കയറുന്നുണ്ടായിരുന്നില്ല വണ്ടി. അപ്പം ഞങ്ങൾ താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ഇവരവിടെ പെട്ട് നിൽക്കുന്നത്. എന്നിട്ട് ഷിബുചേട്ടൻ കുറച്ചു നേരം നോക്കി നിന്നു. ഷിബുചേട്ടൻ പറഞ്ഞു ഞാൻ ഇത് ചെയ്ത് വലിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഷിബുചേട്ടൻ വലിച്ചാണ്. അപ്പോൾ നമ്മുടെ ആ ജീപ്പിന്റെ പവർ ഒന്ന് ആലോചിച്ച് നോക്കണേ.
ഈ ശിവചേട്ടനെ പോലെയുള്ള കുറേ ആളുകളുണ്ട് ഇവിടെ ജീപ്പ് സഫാരിയായിട്ട് ഉപജീവനമാർഗം നടത്തുന്നവരുടെ. അവർ സ്ഥിരം ഇത് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് അവർക്കത്ര പ്രശ്നമില്ല. അല്ലാതെ പെട്ടെന്ന് വന്ന് ഒരാൾ കയറ്റുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ള റോഡുകളായതുകൊണ്ട് തന്നെ വണ്ടികൾ എല്ലായിടത്തും കയറി പോകണം എന്നില്ല. അപ്പോൾ ഈ പജേറോയിലെ ചേട്ടന്മാരെ നമ്മൾ നേരത്തെ കണ്ടിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ കുട്ടിക്കൽ പാലം കയറിയപ്പോൾ താഴെ അവിടെ ബ്ലോക്കായിട്ട് താഴെ കൂടി കയറി വന്നില്ല, ആ ചേട്ടന്മാരാണേ. അപ്പൊ ആ ചേട്ടന്മാരെ നമുക്ക് പരിചയം ഉണ്ടായിരുന്നു. അങ്ങനെ ആ പജേറോ വലിച്ച് കയറ്റി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത പജേറോ കയറ്റിക്കൊണ്ടുവരാൻ നോക്കുന്നുണ്ട് ആ ചേട്ടൻ. പക്ഷെ സെയിം ആ സ്പോട്ട് എത്തുമ്പോൾ ആ വണ്ടി സ്റ്റക്കായി. വീണ്ടും ശിവചേട്ടൻ്റെ സഹായം ആവശ്യമായി വന്നു. ശിവചേട്ടൻ റോപ്പ് വലിച്ചിട്ട് തന്നെ കേട്ടോ ആ വണ്ടി കയറ്റിയെടുത്തത്. അങ്ങനെ ആ പജേറോ ശിവചേട്ടൻ കയറ്റി മേളിലേക്ക് എടുത്തു.
അങ്ങനെ നമ്മൾ യാത്ര തിരിച്ചു പോരുകയാണ്. നമ്മൾ തിരിച്ചു പോരുന്നത് ഏകദേശം സന്ധ്യയായിട്ടോ. കാടൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ഇരുട്ടായി. നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങണം എന്ന് വിചാരിച്ചാണ്. പക്ഷേ ബ്ലോക്കൊക്കെ കിട്ടിയതുകൊണ്ട് ആ സ്കോർപ്പിയോ വന്ന് അങ്ങനെ ബ്ലോക്ക് ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റായി. ആനയൊക്കെ ഇറങ്ങുന്നതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.